Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. സംസ്ഥാനത്തെ ഏറ്റവും വലിയ സർക്കാർ ആനുകൂല്യ പദ്ധതിയായ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ ആറ് മാസത്തെ തുക കുടിശ്ശിക ആയിരിക്കുകയാണ്. സെപ്റ്റംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള പെൻഷനായി അമ്പത്തിയെട്ട് ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപ വീതമാണ് സർക്കാർ നൽകുവാനുള്ളത്. നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് സർക്കാരിന് ഇതിനു വേണ്ടി കണ്ടെത്തേണ്ടത്. സംസ്ഥാന സർക്കാരിന് ഈ വർഷം എടുക്കാവുന്ന കടത്തിന്റെ പരിധി മുൻ വർഷങ്ങളിൽ കിഫ്ബിക്കും പെൻഷൻ കമ്പനിക്കുമായി എടുത്ത വായ്പയുടെ പേരിൽ കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചിരുന്നു. ഏതാണ്ട് എല്ലാ മാസവും കടമെടുത്ത് തന്നെ ക്ഷേമ പെൻഷൻ വിതരണം നടത്തി വന്ന സർക്കാരിന് ഇതോടെ കടമെടുത്ത് പെൻഷനുകൾ വിതരണം ചെയ്യാനാകാത്ത അവസ്ഥ വന്നു. അതേ തുടർന്ന് കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ച വായ്പാ പരിധി പുനഃസ്ഥാപിച്ച് കിട്ടുന്നതിനായി കേന്ദ്രത്തിനെതിരെ സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാർ ഒരു ഇടക്കാല ഉത്തരവിനായി ഹർജി നൽകിയിരുന്നു. കേസ് വാദം കേട്ട കോടതി കേന്ദ്ര സർക്കാരിനോടും സംസ്ഥാന സർക്കാരിനോടും ചർച്ച നടത്തി പരിഹാരം കണ്ടെത്തുവാൻ ശ്രമിക്കണമെന്നും ചർച്ചയിലെ തീരുമാനങ്ങൾ സുപ്രീം കോടതിയെ അറിയിക്കണമെന്നും അതിനുശേഷം ഉത്തരവ് ഇറക്കുമെന്നും പറഞ്ഞിരുന്നു. അതേ തുടർന്ന് ഫെബ്രുവരി പതിനഞ്ചിന് സംസ്ഥാന ധനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സംഘം കേന്ദ്ര സർക്കാരിന്റെ ധനവകുപ്പ് ഉദ്യോഗസ്ഥനുമായി ചർച്ച നടത്തിയിരുന്നു. എന്നാൽ ചർച്ച പരാജയമായിരുന്നു എന്നാണ് ധനമന്ത്രിയുടെ ഭാഗത്തു നിന്നും റിപ്പോർട്ടുകൾ വരുന്നത്. കേരളം ഹർജി നൽകിയതും കേന്ദ്രത്തിന് ഇഷ്ടമായില്ല. വായ്പാ പരിധി സംബന്ധിച്ച് കേന്ദ്രം നൽകിയ രണ്ട് ഉത്തരവുകൾ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ളതായിരുന്നു കേന്ദ്രം നൽകിയ ഹർജി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ചർച്ചയുടെ ഫലം എന്ത് തന്നെ ആയിരുന്നാലും ഫെബ്രുവരി പത്തൊമ്പതിന് സുപ്രീം കോടതിയെ അറിയിക്കണമെന്നാണ് കോടതി അറിയിച്ചിരിക്കുന്നത്. അതിനാൽ തിങ്കളാഴ്ച സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും കടമെടുക്കുന്ന കാര്യത്തിൽ ഒരു വിധിയുണ്ടാകും. സർക്കാരിന് അനുകൂലമായി വിധി വരികയാണെങ്കിൽ വീണ്ടും കടമെടുത്ത് ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകും. സുപ്രീം കോടതി വിധി അനുകൂലമല്ല എങ്കിലും സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം നടത്തുവാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണമാണ് ഉടനെ ഉണ്ടാവുക. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ ക്ഷേമ പെൻഷനുകളാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പേ വിതരണം ചെയ്യുവാൻ പോകുന്നത്. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും ആയിരത്തി എണ്ണൂറ് കോടിയോളം രൂപ ഇതിനായി കടമെടുക്കും. സി പി എം സംസ്ഥാന കമ്മിറ്റിയും ക്ഷേമ പെൻഷൻ ഉടൻ വിതരണം ചെയ്യണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക കുന്നുകൂടുന്നത് ലോക്സഭാ ഇലക്ഷനിൽ തിരിച്ചടി ആകുമെന്ന് കണ്ടതോടെയാണ് ഉടനടി രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണമെങ്കിലും സംസ്ഥാനത്ത് നടത്തുവാൻ ഭരണകക്ഷി പാർട്ടികൾ തന്നെ സർക്കാരിനോട് ആവശ്യപ്പെട്ടതും അതേ തുടർന്ന് സർക്കാർ ഇപ്പോൾ അതിനുവേണ്ട പെൻഷൻ ഫണ്ട് തുക കണ്ടെത്തുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നതും. തിങ്കളാഴ്ച ക്ഷേമ പെൻഷൻ കടമെടുപ്പിനുൾപ്പെടെയുള്ള സർക്കാർ കാര്യങ്ങൾക്കുള്ള കടപ്പരിധി വിഷയത്തിലെ ഹർജിയിലെ വിധി വന്ന ശേഷമായിരിക്കും സർക്കാർ കടമെടുപ്പ് നടപടി ആരംഭിക്കുക. അതിനാൽ എന്ന് പെൻഷൻ വിതരണം ഉണ്ടാകുമെന്ന കാര്യം അടുത്ത ആഴ്ച അറിയുവാൻ കഴിയും. ഈ മാസം അവസാനിക്കുന്നതിന് മുമ്പായി തന്നെ തുക കൈകളിൽ എത്തിക്കുവാനാണ് ഇപ്പോൾ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. വിതരണ തീയതി അറിയിപ്പുകൾ എത്തിയാലുടൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്.